നമസ്കാരം. ആരോഗ്യത്തിന് വലിയ വില കൊടുത്ത് പലതും വാങ്ങുമ്പോഴും ഇതിനായി പല സ്ഥാപനങ്ങളും കയറിയിറങ്ങി നടക്കുമ്പോഴും വളപ്പിലെ ആരോഗ്യ സ്രോതസ്സുകളെ അവഗണിക്കുകയാണ്. പലപ്പോഴും ഇത് അജ്ഞതയ്ക്കുള്ള കാരണമാകാം. പണ്ടത്തെ തലമുറ ആരോഗ്യത്തിനും രോഗശമനത്തിനുമായി ആശ്രയിച്ചിരുന്നത് തൊടിയിലെ സസ്യങ്ങളെയായിരുന്നു. ശ്രദ്ധയിൽ പെടാതെ നിൽക്കുന്ന പല കുഞ്ഞു സസ്യങ്ങളും ആരോഗ്യപരമായ ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടവുമായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. ഇത്തരം സസ്യങ്ങളുടെ പേര് പോലും ഇപ്പോഴത്തെ തലമുറ കേട്ട് കാണില്ല. പ്രകൃതി നൽകുന്ന ഇത്തരം സസ്യങ്ങൾ പാഴാവുകയാണ് എന്ന് പറയണം. വളപ്പിൽ കണ്ടുവരുന്ന ആരോഗ്യപരമായ ഗുണങ്ങളുള്ള സസ്യങ്ങൾ ഏറെയുണ്ട്. ഇതിൽ ഒന്നാണ് KEEZHARNELLI. യൂഫോർബിക്ക എന്ന ശാസ്ത്രീയ സസ്യഗണത്തിൽപ്പെടുന്ന ഒന്നാണിത്. സാധാരണ നെല്ലിയുടെ ഇലകളോട് സാമ്യമുള്ള ഇതിൻ്റെ കായ നെല്ലിക്കയുടെ ചെറു രൂപം പോലെയാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. എന്നാൽ ഇലയ്ക്കടിയിലാണ് ഇതിൻ്റെ കായകൾ കാണപ്പെടുന്നത്. ഇതാണ് KEEZHARNELLI എന്ന് പേര് വരാൻ കാരണം. KEEZHARNELLI ആയുസിൻ്റെ മരുന്നാണ്. ആയുർവേദത്തിൽ പണ്ട് കാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ആരോഗ്യത്തിനേറെ സഹായിക്കുന്ന സസ്യമാണ് KEEZHARNELLI. ലിവർ സംബന്ധമായ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾക്കാണ് ഏറെക്കുറെ ഉപയോഗിക്കാറ്. മഞ്ഞപ്പിത്തത്തിന് ആയുർവേദത്തിലും അലോപ്പതിയിലും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് KEEZHARNELLI. ഇത് സമൂലം, അതായത് വേരടക്കം മരുന്നും കഷായവും എല്ലാം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇല വെന്ത വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇലയുടെ നീരും കുടിക്കാം. പലതരത്തിലാണ് പല രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നത്. ലിവറിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് KEEZHARNELLI. ലിവർ സംബന്ധമായ രോഗങ്ങൾക്ക് പണ്ട് കാലം മുതലേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണിത്. ഇതിലെ ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നിവ ലിവർ സിറോസിസ് അഥവാ മഞ്ഞപ്പിത്തത്തിനുള്ള നല്ലൊരു പരിഹാരമാണെന്ന് വേണം പറയാനായിട്ട്. KEEZHARNELLI മുഴുവനായും ഇടിച്ച് പിഴിഞ്ഞ് ഈ നീര് പശുവിൻ പാലിൽ കലക്കി ഒരാഴ്ച കഴിച്ചാൽ മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാകും. ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്നിവയുടെ വൈറസുകളെ നശിപ്പിക്കുന്ന നല്ലൊരു വഴി കൂടിയാണ് KEEZHARNELLI. KEEZHARNELLI പാലിലോ നാളികേര പാലിലോ അരച്ച് കഴിക്കുന്നതും മഞ്ഞപ്പിത്തത്തിന് അത്യുത്തമമാണ്. ബി പിക്കുള്ള നല്ലൊരു മരുന്നാണ് KEEZHARNELLI. ഇതിൻ്റെ നീര് കുടിക്കുന്നത് ബി പി കുറയ്ക്കാനും നിയന്ത്രിച്ച് നിർത്താനും സഹായിക്കുന്ന ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ ഹൃദയ ആരോഗ്യത്തിനും ഏറെ മെച്ചപ്പെട്ട ഒന്നാണ് ഇത്. കീഴാർനെല്ലിയുടെ ഇല തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ്. സാധാരണ നെല്ലിക്കയുടെ പല ഔഷധ ഗുണങ്ങളും അടങ്ങിയ കീഴാർനെല്ലിക്ക് പ്രമേഹത്തെയും വരുതിയിൽ നിർത്താനായിട്ട് കഴിയും. ഇത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇല ചവച്ചരച്ച് കഴിച്ചാലും മതി. ഇളം പുളിയോട് കൂടിയ ഇതിൻ്റെ ഇലകൾക്ക് അത്യാവശ്യം രുചിയുമുണ്ട്.
പനിയുള്ളപ്പോൾ കീഴാർനെല്ലിയുടെ ഇല ചവച്ചരച്ച് കഴിക്കുന്നത് പനി കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് അണുബാധകളെ തടയാൻ ശേഷിയുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. കോൾഡിനും കഫ മാറാനും ഒക്കെ ഇത് നല്ലതാണ്. ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾക്കും നീരിനുമെല്ലാം പറ്റിയ നല്ലൊരു മരുന്നാണ് KEEZHARNELLI. ഇത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണ് KEEZHARNELLI. ശരീരത്തിലെ വൈറസിനെയും ബാക്ടീരിയനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഇതുമൂലം സഹായിക്കും. എന്തിനേറെ പറയുന്നു, എയ്ഡ്സിന് ഇടവരുത്തുന്ന വൈറസിനെ വരെ കൊന്നൊടുക്കാനായിട്ട് കീഴാർനെല്ലിക്ക് കഴിവുണ്ട്. ദഹന പ്രശ്നങ്ങൾക്കും വയറിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ് KEEZHARNELLI. കുടലിനെ ബാധിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും വിരശല്യം മാറാനുമെല്ലാം ഏറെ നല്ലതാണിത്. നല്ല ശോധനയ്ക്കും സഹായിക്കുന്ന മരുന്നാണ് KEEZHARNELLI. KEEZHARNELLI മുഴുവനായി അരച്ച്, അതായത് കടയോടെ അരച്ച് ഇത് മോരിൽ കലർത്തി കുടിക്കുന്നത് വയറിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. വയറിളക്കത്തിന് ഉത്തമ ഔഷധമാണ് KEEZHARNELLI. ഇത് കാടി വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ സ്ത്രീകളിലെ അമിത ആർത്തവം, അതായത് ആർത്തവ സമയത്ത് അമിത ബ്ലീഡിങ്ങിനും കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്ന ആർത്തവ ദിവസങ്ങൾക്കും പരിഹാരമാണ്. മുടി വളരാൻ അത്യുത്തമമാണ് KEEZHARNELLI. ഇതിൻ്റെ ഇലയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ തേക്കുന്നത് ഏറെ നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രധാനപ്പെട്ട വഴിയാണ് ഇത്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് KEEZHARNELLI. ഇത് ദിവസവും കഴിക്കുന്നത് കിഡ്നി പ്രശ്നങ്ങൾക്കും മൂത്ര ചൂടിനും പഴുപ്പിനുമെല്ലാം ഏറെ നല്ലതാണ്. മൂത്രം നല്ലപോലെ പോകാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. ഡയൂററ്റിക് ഗുണമുള്ള ഒന്നെന്ന് വേണം പറയാനായിട്ട്. മൂത്രത്തിൽ ഉണ്ടാകുന്ന അണുബാധകൾ പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണെന്ന് വേണം പറയാനായിട്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. KEEZHARNELLI സാധാരണ വയൽ പ്രദേശങ്ങളിലും നീർവാഴ്ചയുള്ളതുമായ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ്. ഇത് ഫില്ലാന്തേസി കുടുംബത്തിലെ ഒരു അംഗമാണ്. ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധമാണിത്. ഔഷധത്തിൽ കിരട്ടാർ നെല്ലി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ രണ്ട് വശങ്ങളിലായിട്ട് കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ ആയിരിക്കും. വളർന്നു കഴിയുമ്പോൾ ഇലകളുടെ അടിയിലായി മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളുകൾ ഉണ്ടാകുന്നു. ചെടി സമൂലമായിട്ടാണ് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് KEEZHARNELLI ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കുവാനായിട്ട് കാരണമാകുന്ന ഘടകങ്ങൾ. KEEZHARNELLI എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ നല്ലതാണ്.
കൂടാതെ ശൈത്യ ഗുണമുള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാവുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഔഷധിക്ക് പാർശ്വഫലങ്ങളില്ല. KEEZHARNELLI നമ്മുടെ മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുകൂടാതെ ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. വാത രോഗികൾക്ക് KEEZHARNELLI നല്ലതല്ല. KEEZHARNELLI സാധാരണ വയൽ പ്രദേശങ്ങളിലും നീർവാഴ്ചയുള്ളതുമായ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ്. ഇത് ഫില്ലാന്തേസി കുടുംബത്തിലെ ഒരു അംഗമാണ്. ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധമാണിത്. ഔഷധത്തിൽ കിരട്ടാർ നെല്ലി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ രണ്ട് വശങ്ങളിലായിട്ട് കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ ആയിരിക്കും. വളർന്നു കഴിയുമ്പോൾ ഇലകളുടെ അടിയിലായി മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളുകൾ ഉണ്ടാകുന്നു. ചെടി സമൂലമായിട്ടാണ് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് KEEZHARNELLI ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കുവാനായിട്ട് കാരണമാകുന്ന ഘടകങ്ങൾ. KEEZHARNELLI എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ നല്ലതാണ്. കൂടാതെ ശൈത്യ ഗുണമുള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാവുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഔഷധിക്ക് പാർശ്വഫലങ്ങളില്ല. കീഴാർനെല്ലിയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.